പ്രധാനമന്ത്രി narendramodiക്കെതിരെ വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി aravindkejriwal. മോദിക്ക് അടുത്ത വർഷം 75 വയസ്സാകുമെന്നും amitshahയെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി വോട്ട് ചോദിക്കുന്നതെന്നും കെജ്‌രിവാൾ ആവർത്തിച്ചു. BJP അധികാരത്തിലെത്തിയാൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന ആരോപണവും ഉത്തർപ്രദേശിൽ പ്രചാരണത്തിനെത്തിയ കെജ്‌രിവാളിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച aravindkejriwal ആദ്യമായാണ് ഉത്തർപ്രദേശിൽ പ്രചാരണത്തിനെത്തിയത്. പ്രധാനമന്ത്രി മോദിയെ കടന്നാക്രമിച്ചു തന്നെയാണ് കെജ്രിവാളിന്റെ പ്രചാരണം. മോദി വോട്ട് ചോദിക്കുന്നത് amitshahയ്ക്ക് വേണ്ടിയെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെജ്‌രിവാൾ പറഞ്ഞു. അടുത്ത വർഷം മോദിക്ക് 75 വയസ്സാകുമെന്നും 75 വയസ്സ് കഴിഞ്ഞവർ വിരമിക്കണമെന്നത് മോദി തന്നെ ഉണ്ടാക്കിയ നിയമമെന്നും എടുത്തു പറഞ്ഞ കെജ്‌രിവാൾ വിരമിക്കില്ലെന്ന് പറയാൻ മോദി ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും അടുത്ത സെപ്റ്റംബറിൽ amitshahയെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദിയുടെ നീക്കമെന്നും കൂട്ടിച്ചേർത്തു.
पहला ये कि ये चुनाव भारतीय जनता पार्टी modi जी अपने लिए वोट नहीं, amitshah जी को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं।
BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന ആരോപണവും കെജ്‌രിവാൾ ആവർത്തിച്ചു.
योगी आदित्यनाथ जी को अगर ये लोग जीत गए तो योगी आदित्यनाथ जी को 2 से 3 महीने के अंदर उत्तर प्रदेश के सीएम पद से हटा दिया जाएगा।
2029-ന് ശേഷവും BJPയെ narendramodi തന്നെ നയിക്കുമെന്നും അതിൽ കെജ്‌രിവാളിന് പേടി വേണ്ടെന്നും amitshah കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് aravindkejriwal വീണ്ടും ആരോപണം ഉന്നയിച്ചത്. Amrita News, New Delhi.